ഇനി ഡിഗ്രി പഠിക്കുന്നവർക്ക് സന്തോഷിക്കാം. വലിയ മാറ്റങ്ങളാണ് ഡിഗ്രി തലങ്ങളിൽ വന്നിട്ടുള്ളത്. എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത് നമുക്ക് നോക്കാം. ഇനി 3 വർഷം പഠിക്കേണ്ട ഡിഗ്രി നിങ്ങൾക്ക് 4 വർഷം പഠിക്കാനുള്ള ഒരു അവസരമുണ്ട്. 3 വർഷം പഠിക്കേണ്ട വിദ്യാർത്ഥികൾക്ക് ഡിഗ്രി 3 വർഷം പഠിക്കാം. 4 വർഷം ഡിഗ്രി പഠിക്കേണ്ട വിദ്യാർത്ഥികൾക്ക് 4 വർഷ ഡിഗ്രിയും പഠിക്കാം. ഇത് നാഷണൽ education പോളിസിയുടെ ഭാഗമായിട്ടാണ് പുതിയ മാറ്റങ്ങൾ വന്നിട്ടുള്ളത്. ഒരു വിദ്യാർത്ഥി 4 വർഷത്തെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യുന്നതിലൂടെ എന്തെല്ലാം ഗുണങ്ങളാണ് ആ വിദ്യാർത്ഥിക്ക് ലഭ്യമാവുക എന്ന് നോക്കാം. ഒരു വിദ്യാർത്ഥി ഫസ്റ്റ് ഇയറിൽ ജോയിൻ ചെയ്തു. ആ ഫസ്റ്റ് ഇയറിൽ പഠനം അവൻ സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ ആ ഫസ്റ്റ് ഇയർ കംപ്ലീറ്റ് ചെയ്തതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് ആ വിദ്യാർത്ഥിക്ക് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ സെക്കൻഡ് ഇയറും കൂടെ കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് ആ വിദ്യാർത്ഥിക്ക് ലഭ്യമാകുന്നതാണ്. എനിക്ക് മൂന്നാം വർഷവും കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ഒരു ഡിഗ്രി സർട്ടിഫിക്കറ്റ് ആ വിദ്യാർത്ഥിക്ക് ലഭ്യമാവുന്നതാണ്. ഇനി അവന് നാലാം വർഷവും കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ഡിഗ്രിയുടെ കൂടെ ഒരു ഹോണേഴ്സ് ഡിഗ്രിയും ആ വിദ്യാർത്ഥിക്ക് ലഭ്യമാകുന്നതാണ്. അങ്ങനെ 4 വർഷം കംപ്ലീറ്റ് ചെയ്യുന്നതിലൂടെ ഹോണേഴ്സ് ഡിഗ്രി ആ വിദ്യാർത്ഥിക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഈ 4 ഡിഗ്രി കംപ്ലീറ്റ് ചെയ്താലുള്ളൊരു ഗുണം, PGക്ക് അവൻ അഡ്മിഷൻ എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ PG പഠിക്കാൻ ഉദ്ദേശിക്കുകയാണ് എന്നുണ്ടെങ്കിൽ 2 വർഷം പഠിക്കേണ്ട PG 1 വർഷം കൊണ്ട് ആ വിദ്യാർത്ഥിക്ക് പഠിക്കാവുന്നതാണ്. അപ്പോൾ വലിയ മാറ്റങ്ങളാണ് നമ്മുടെ വിദ്യാഭ്യാസ നയങ്ങളിലൊക്കെ വരാൻ പോകുന്നത്. 3 വർഷ ഡിഗ്രിയും 4 വർഷ ഡിഗ്രിയുമുണ്ട്. 4 വർഷം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഗുണമുണ്ട്. അതേപോലെ തന്നെ 3 വർഷം കംപ്ലീറ്റ് ചെയ്താലും അവനക്ക് ഡിഗ്രി സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതാണ്. അപ്പോൾ ഓരോ വിദ്യാർത്ഥികളും പുതിയ അപ്ഡേഷൻസിനെ അംഗീകരിക്കുക, അതിനനുസരിച്ചിട്ട് മുന്നോട്ട് പോകുക. കാരണം വലിയ മാറ്റമാണ് അത്, നമുക്ക് ഗുണമുള്ള മാറ്റങ്ങളാണ്. കാരണം മുന്നേ നമുക്കൊരു ഡിഗ്രി ഫസ്റ്റ് ഇയറിലോ സെക്കൻഡ് ഇയറിലോ തേർഡ് ഇയറിലോ നമ്മൾ ഫെയിൽഡായി കഴിഞ്ഞാൽ ആ ഡിഗ്രി അവിടെ വെച്ച് അവസാനിക്കുമായിരുന്നു. നമുക്ക് സർട്ടിഫിക്കറ്റൊന്നും അവൈലബിൾ ആയിരുന്നില്ല. ഇത് ഓരോ വർഷത്തെ സർട്ടിഫിക്കറ്റും നമുക്ക് ലഭ്യമാകുന്നതാണ്. അപ്പോൾ ഏറ്റവും വലിയ ഗുണമാണത്. കാരണം ഡിഗ്രി ഡ്രോപ്പ് ഔട്ട് ആവാതെ നമുക്ക് ഓരോ വിദ്യാർത്ഥികൾക്കും ഓരോ ഇയർ അനുസരിച്ച് സർട്ടിഫിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇഷ്യൂ ചെയ്യുന്നതാണ്. അങ്ങനെയുള്ള ഒരുപാട് മാറ്റങ്ങൾ ഇനി വരാൻ പോവുകയാണ്. അപ്പോൾ 4 വർഷ ഡിഗ്രി എന്നുള്ളതൊരു സത്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ വേണമെന്നുണ്ടെങ്കിൽ മാത്രം 4 വർഷം കംപ്ലീറ്റ് ചെയ്താൽ മതി. അല്ലാത്ത വിദ്യാർത്ഥികൾക്ക് 3 വർഷത്തിൽ തന്നെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നാലാം വർഷം പഠിക്കൽ നിർബന്ധമല്ല, 3 വർഷം കഴിഞ്ഞാൽ സ്റ്റോപ്പ് ചെയ്യാം.
അതല്ല എന്നുണ്ടെങ്കിൽ നാലാം വർഷം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഹോണേഴ്സ് ഡിഗ്രിയും ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതൊരു വലിയ മാറ്റമാണ്. ഇത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയ മാറ്റമാണ്. കാരണം നമ്മൾ എല്ലാ യൂണിവേഴ്സിറ്റികളിലും ഈ ഒരു മാറ്റം വന്നു കഴിഞ്ഞു, വന്നുകൊണ്ടിരിക്കുകയാണ്. 2020-ലെ നാഷണൽ education പോളിസി പ്രകാരമാണ് ഈ ഒരു വലിയ മാറ്റങ്ങൾ യൂണിവേഴ്സിറ്റി തലങ്ങളിലും ക്യാമ്പസുകളിലൊക്കെ വരാൻ പോകുന്നത്. അപ്പോൾ ഈ മാറ്റങ്ങൾ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക, നമുക്ക് ഗുണമുള്ള മാറ്റങ്ങളാണ്. അതുകൊണ്ട് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക. അതിനനുസരിച്ചിട്ട് ഇനി വരാൻ പോകുന്ന ഡിഗ്രി നമുക്ക് എങ്ങനെ ചെയ്യണമെന്ന് പ്ലാൻ ചെയ്തുകൊണ്ട് ഓരോ വിദ്യാർത്ഥികളും അഡ്മിഷൻ എടുക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.
Edu-well Education Centre.